ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം വേണമെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. പ്രത്യേകിച്ച് പുരുഷന്മാർ ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണം. ഭാര്യമാരോട് പോലും ഈ കാര്യങ്ങൾ പങ്കുവെക്കരുത്. ചാണക്യൻ പറയുന്ന അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഭർത്താവ് തൻ്റെ ബലഹീനതകൾ എപ്പോഴും ഭാര്യയിൽ നിന്ന് മറച്ചു വെക്കണമെന്ന് ആചാര്യൻ ചാണക്യൻ chanakyaneethi യിൽ പറയുന്നു. ഒരാളുടെ ബലഹീനത ഒരിക്കലും മറ്റുള്ളവരോട് പറയരുത്. കാരണം ഭർത്താവിൻ്റെ ദൗർബല്യം മുതലെടുത്ത് ഭാര്യ തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റും. അതുമൂലം നിങ്ങൾക്ക് വീട്ടിലും സമൂഹത്തിലും അപമാനം നേരിടേണ്ടി വന്നേക്കാം. chanakyaneethi യുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം വേണമെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യത്തെക്കുറിച്ചെല്ലാം ഭാര്യമാരോട് വെളിപ്പെടുത്താതിരിക്കുക. യഥാർത്ഥത്തിൽ ഭാര്യമാരാണ് കൂടുതലും പണം സംരക്ഷിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഭർത്താവിന് കൂടുതൽ വരുമാനമുള്ളപ്പോൾ അവരുടെ ചെലവ് തടയാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇത്തരം ഘട്ടത്തിൽ അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കുകയും പണത്തിൻ്റെ ക്ഷാമം നേരിടേണ്ടി വരികയും ചെയ്യുന്നു. ജീവിതത്തിലെ ഓരോ വ്യക്തിയുടെയും അവൻ്റെ കഴിവിനനുസരിച്ച് ദാനം ചെയ്യണമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ദാനം ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് മാനസികമായ ഔന്നത്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ദാനത്തെക്കുറിച്ച് ചാണക്യൻ തൻ്റെ നീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാർ എപ്പോഴും ദാനങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ദാനത്തെക്കുറിച്ച് ഭാര്യയോട് പോലും പറയരുത്. നിങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. ഒരു പുരുഷൻ അബദ്ധവശാൽ പോലും തൻ്റെ അപമാനത്തെക്കുറിച്ച് ഭാര്യയോട് പറയരുത്. കാരണം ഒരു ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ അപമാനം സഹിക്കാൻ കഴിയില്ല. അതിന് പ്രതികാരം ചെയ്യാതെ അവൾക്ക് സമാധാനം ലഭിക്കുകയില്ല. ഇതുമൂലം പലപ്പോഴും നിങ്ങൾക്കിടയിൽ തർക്കങ്ങളും നടന്നേക്കാം. അതിനാൽ അപമാനത്തെക്കുറിച്ചോ വഴക്കുകളെക്കുറിച്ചോ നിങ്ങളുടെ ഭാര്യയോട് പറയാതിരിക്കാൻ ശ്രമിക്കുക. ചാണക്യൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടാകുമ്പോൾ അത് മനസ്സിൽ തന്നെ സൂക്ഷിക്കണം. നമ്മുടെ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ മറ്റൊരാളോട് പറഞ്ഞാൽ നമ്മൾ പരിഹാസത്തിന് പാത്രമാകും. ആരോടാണോ നാം നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെക്കുന്നത്, ഭാവിയിൽ അവരുമായി പിണക്കമുണ്ടായാൽ അവർ നമ്മുടെ സങ്കടങ്ങളും രഹസ്യങ്ങളും മറ്റുള്ളവരോട് പരസ്യമാക്കാൻ സാധ്യതയുണ്ട്.
ഒരു വ്യക്തി തൻ്റെ ചിന്തകളും പദ്ധതികളും അബദ്ധവശാൽ പോലും ആരുമായും പങ്കിടരുതെന്ന് chanakyaneethi യിൽ പറയുന്നു. തൻ്റെ പദ്ധതികൾ മറച്ചുവെച്ച് സംരക്ഷിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. കാരണം നിങ്ങളുടെ പദ്ധതികൾ അറിഞ്ഞ് അത് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചേക്കാം. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷം ചെയ്യും. ഒരിക്കലും ശത്രുവിനെ വിശ്വസിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ സുഹൃത്തിനെ പോലും അന്ധമായി വിശ്വസിക്കരുതെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. കാരണം എന്നെങ്കിലും നിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവർ മറ്റുള്ളവർക്ക് മുമ്പിൽ പരസ്യമാക്കിയേക്കാം. അതുമൂലം നിങ്ങൾക്ക് മാനഹാനി നേരിടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ വലിയ രഹസ്യങ്ങൾ നിങ്ങൾക്കുള്ളിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video.